മെഗാ തിരുവാതിരയാണ്, മെഗാ തിരുവാതിര.
നമ്മുടെ മെഗാ തിരുവാതിര SKN 58 പേരുടെ മെഗാ തിരുവാതിര.
58-ാം വാർഷികാഘോഷം ആയതുകൊണ്ട് 58 പേരെ വെച്ചാണ് തിരുവാതിര നടത്തുന്നത്.
ഓ, 58-ാം വാർഷികം 58 പേര്.
58 പേര്.
ആ
അതാ കളി എന്ന് പറയുന്നത്, അതാ കളി.
അതെ,
ഓക്കെ, അപ്പോ തിരുവാതിരക്കൊക്കെ റെഡിയാണോ നിങ്ങള്?
ആ
റെഡി റെഡി. അപ്പൊ റെഡി, നമുക്ക് വേഗം കളിക്കണേ.
എവിടെ എവിടെയാ?
എവിടെയാ കളി? എവിടെയാ?
വെന്യൂ ഇവിടെ എവിടെ?
ഇവിടെയാണോ?
ഇവിടെ ഇവിടെ എവിടെ? ആ
എവിടെ എവിടെ
അവിടെ ഗ്രൗണ്ട് ഉണ്ട് സർ.
ആ
ഗ്രൗണ്ട് ഉണ്ടല്ലേ, സെറ്റായി. അപ്പൊ ഇത്തിരി വേഗം നടന്നോളൂ, നമ്മൾ വേഗം നടന്നോളൂ മക്കളെ, വേഗം നടന്നോ. അപ്പൊ നമുക്കേ ഇത് ലൈവായിട്ട് ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയല്ലേ.
ആ SK അവിടെ അതാ അവിടെ അവിടെ വേദി, അവിടെ ഒരു വേദിയൊക്കെ സെറ്റ് ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട് അവിടെ.
ആ ആ ആഷ്മി, നമുക്ക് ഉണ്ട്. അമ്മച്ചി പേരെന്താ അമ്മച്ചി?
അവന് ചിരി വരുന്നു, പണ്ട് പരിചയം അവൻ ചിരി വരുന്നു.
നാരായണി നാരായണി നാരായണി.
അമ്മച്ചിക്ക് എന്നെ പരിചയമില്ലയോ? എത്രയോ തവണ അമ്മച്ചി TV-യിൽ എന്നെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലേ?
അതുണ്ട്,
കണ്ടിട്ടില്ലേ?
ഇന്നും കണ്ടില്ല.
ആ ഇന്ന് കണ്ടില്ലെന്നല്ലേ ഉള്ളൂ.
ഇന്ന് കണ്ടല്ലോ,
ഇല്ല, പറഞ്ഞില്ലേ.
ഇന്ന് ആ.
ആ അത് ഇന്നും കണ്ടോ?
ഓ,
ഇന്ന് അതാണ് അമ്മച്ചി പറഞ്ഞത്, നമ്മൾ ഭയങ്കര പരിചയമാന്ന് പറഞ്ഞു. അമ്മച്ചി ഞാൻ അമ്മച്ചി അടുത്തിരിക്കുക, എന്നാലേ അമ്മച്ചി കാര്യം മനസ്സിലാവും. അപ്പൊ എന്തുവാ വടിയൊക്കെ ആവശ്യം വന്നത്? ആ വടിയൊക്കെ ആവശ്യം വന്നത് അമ്മച്ചി?
വടിയെന്ത് കാലി മുട്ടുവേദന.
കാല് പ്രശ്നമായോ? മുട്ടുവേദനയുണ്ട്. ഇതാരാ വാങ്ങിച്ചെന്ന്?
വേറെ വേറെ ഒന്നുമില്ല, രണ്ടും
ആ വേറെ അമ്മച്ചിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ചെറിയൊരു മുട്ടുവേദനയല്ലേ ഉള്ളൂ.
മുട്ടുവേദനയല്ല, പ്രഷറുണ്ട്.
ആ ദേശാമലൊരു സുതി എന്തോ ഉണ്ടോ? സുതി ഉണ്ടോ? സുതി ദേശാമല്ലേ?
ആ
സുതി ഉണ്ടോ?
ആ സുതിയുടെ വന്നിട്ട്.
വന്നിട്ടുണ്ടോ?
ആ ഇതല്ലേ ഇപ്പുറമുണ്ട്.
ആ ഇപ്പുറമുണ്ട്. സുതി ഒളിച്ചിരിക്കുക, ദേശാമനി വേണ്ട.
ഓളെ ഓളെ കുട്ടിയുണ്ട്, അമ്മയുണ്ട്.
ആ എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പൊ അമ്മയ്ക്കൊരു വടിയൊക്കെ സുതി വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞു, സന്തോഷം. ആ ഇതാണ് സുതി. ഹായ് സുതി, ദേശാമല എല്ലാവർക്കും സുഖമാണോ? ആ അമ്മച്ചി പറഞ്ഞ അമ്മച്ചിക്ക് വടിയൊക്കെ സുതി വാങ്ങിച്ചു കൊടുത്തു, സന്തോഷം. ആ അമ്മ, അപ്പൊ അമ്മുമ്മയാണോ ഇത്? ആരാ അമ്മയുടെ?
അതെ, അമ്മമ്മയാ. അച്ഛൻ്റെ അമ്മയാണ്, അച്ഛൻ്റെ അമ്മ.
ദേശാമലയുടെ എത്ര കാലമായി?
12 വർഷമായി.
ആ ഓക്കെ, അപ്പൊ അവിടെ തന്നെ തുടരുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മളവരെ പുറത്താക്കാം. ഓക്കെ സുതി, വളരെ സന്തോഷം. Thank you, thank you.
കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമവൻ കേരളം.
ആയിട്ട് കളിച്ചു. ഇത് വാർത്താ ചാനലായതുകൊണ്ട് നമ്മൾ തിരുവാതിര കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അടുത്ത ചാനൽ തേടി പോകും ആൾക്കാരെന്നുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം ഒന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കളിച്ചൊക്കെ നല്ല സൂപ്പറായി, നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു. 58 പേര്, ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ 4 വയസ്സുള്ള ആളല്ലേ? 4 വയസ്സ് മുതൽ അവിടെ നിൽക്കുന്നു 84 വയസ്സുള്ള അമ്മമാർ.
അവിടെ ഏറ്റവും പ്രായം 4 പേര്.
ഇത് 84 വയസ്സല്ലല്ലോ? അല്ലല്ല, ഏതാ 84 വയസ്സ്? ഇല്ല, 66, 66 ഇതിൽ പ്രവീൺ ധർമ്മശാലയുടെ അമ്മയില്ലേ? ഉണ്ടല്ലോ. ആ
66. അമ്മ
അമ്മ, ഞാൻ പ്രായമൊന്നും ചോദിക്കണം, ഞാൻ ഒരു ഉദ്ദേശം വെച്ചാൽ അടിച്ചതാ, തെറ്റല്ലേ?
ഇല്ല. ആ ശരിയാണ്. ആ രേണുക.
ഓക്കെ. അമ്മയുടെ പേരെന്താ? ഓക്കെ, സന്തോഷം. ആ ആ അമ്മ, ആ അമ്മ എന്താ വലിയൊരു ക്യാമറാമാൻ്റെ അമ്മയാ, അമ്മ മറന്നു പോരുന്നത്.
ഞാനാണ് പ്രവീൺ ധർമ്മശാലേന്റെ അമ്മ. ആ, ഇല്ല ഇല്ല, സന്തോഷേ ഇല്ലു, സന്തോഷേ ഇല്ലു അവനെ കുറിച്ചിട്ട്.
ഓ, അമ്മയ്ക്ക് പക്ഷേ സന്തോഷമല്ലേ?
ആ,
ഈ അമ്മക്ക് ഭയങ്കര സ്പിരിറ്റാ സാർ ഡാൻസ് കളിക്കാൻ.
ആണോ? ആണോ?
മോൻ്റെ ഭാര്യ ഡാൻസ് ടീച്ചറാണ്.
അതെ.
ആ ഇല്ല, ആദ്യമായി സ്റ്റേജ് കയറുന്നത്.
അപ്പൊ അമ്മ ഡാൻസ് പഠിപ്പിച്ചോ? ആണോ?
ആ.
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉറക്കെ കയറ്റണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉറക്കെ കയറ്റണം എന്നുള്ളത്.
പക്ഷെ അമ്മ കളിച്ച് ഞാൻ ശ്രദ്ധിച്ചു. അല്ല, ആണോ? അപ്പൊ അമ്മയെ ലെവലെത്തിച്ചു അല്ലേ?
എത്തിച്ചു.
അപ്പൊ അമ്മ നന്നായിരിക്കട്ടെ.
ഓക്കെ, ആ ആയിക്കോട്ടെ.
പ്രവീണൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. ആ ക്യാമറ പണിയൊക്കെ അറിയാമെന്ന് തെളിയിച്ചു അല്ലേ?
അതല്ലേ,
അപ്പൊ നിങ്ങളൊക്കെ
നമ്മളെല്ലാം ഇതിന്റെ അടുത്തുള്ളവരല്ലേ.
പരിസരത്ത് പരിസരവാസികൾ.
ഓക്കെ.
വനിതാവേദി, വനിതാവേദി.
വനിതാ വേദി അല്ലേ?
ആ.
എല്ലാം സൂപ്പറായി അല്ലേ? അപ്പോ അവർക്ക് ആ കൺഫ്യൂഷൻ ആയി. നമ്മൾ ഈ സിനിമ ഡയറക്ഷൻ ഒന്നും അവരുടെ തുറന്ന് നടക്കത്തില്ല അല്ലേ?
ഇതെവിടെ
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്കെല്ലാം സന്തോഷമായല്ലോ. മാത്രമല്ല നിങ്ങളെ ലൈവായിട്ട് ലോകത്ത് ഒരുപാട് മലയാളികൾ കണ്ടു. അപ്പോൾ ലോകത്തുള്ള മലയാളികൾ എന്താ പറയേണ്ടത്?
കാണുവാ കാണുവാ, ഇപ്പോഴും കാണുവാ.
നല്ല ഒരു ഫസ്റ്റ് ക്ലാസ് തിരുവാതിര കണ്ട ഒരു സന്തോഷത്തിൽ ഇരുന്നോളൂ, അതോ ഒരബദ്ധം പറ്റി എന്നുള്ളതാണ്? അല്ലല്ലേ?
ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് കളിച്ചു, ഗംഭീരമായിട്ട് കളിച്ചു.
അല്ല, ഗംഭീരമായിട്ട് കളിച്ചു. കളിച്ചോ മോളെ? ഗംഭീരമായിട്ട് കളിച്ചോ? എല്ലാരും കളിച്ചോ?
ആ ക്ഷീണിച്ചു വേർത്ത് പാവം.
അവള് വേർത്ത് ക്ഷീണിച്ചു പോയി. വേർക്കാത്ത ആരാ? മോളെന്താ ചെയ്യുന്നത്? തിരുവാതിര സ്പെഷ്യലിസ്റ്റ് ആണോ? പിന്നെ വീട്. എന്നിട്ട് എന്തായി? മോളുടെ പേരെന്താ?
ദീപ്ത.
ആ, ദീപ്ത. ദീപ്തമായി കളിച്ചു. ആ അല്ലേ? അല്ലേ, രസമായി അല്ലേ? പക്ഷെ നിങ്ങൾ ഈ വെയിലത്തൊക്കെ ഒന്ന് കളിച്ച് ഞങ്ങൾക്കൊക്കെ അടില്ലേ വേർത്തൊലിച്ച് ആശ്മിയൊക്കെ നോക്കി ഒന്ന് ഒരു ലുക്ക് ലുക്കി എന്നാ സംഭവം എന്നറിയോ അല്ലേ?
നിങ്ങൾ എത്ര നാളെടുത്തത് പഠിച്ചു?
ആ, ഇന്നലെ രാത്രി പഠിച്ചാരുണ്ടല്ലോ അല്ലേ?
എത്ര നാളെടുത്ത്
ഒരു മാസം എടുത്തോ?
ഉണ്ട് ഉണ്ട്. ഒരു മാസം ഒന്നായില്ല.
ഒരു മാസം എടുത്തോ?
പ്രാക്ടീസ് ഒക്കെ എവിടെ? ഇവിടെ തന്നെ ആയിരുന്നോ?
അല്ലല്ല, ഓരോരോ ആള് കുറേശ്ശെ കുറേശ്ശെ
ഓരോ വീടുകളിലൊക്കെ.
ആ, ഗുരു ആരാ?
സ്ഥലങ്ങളിൽ.
ഗുരു ഇതിന് ഗുരു ഒന്നുമില്ലേ?
ഗുരുവല്ല, എല്ലാരും
എല്ലാവരും ചേർന്നാണ്
ഗുരുക്കളെ ഉള്ളു ഇതിനകത്തല്ലേ, ശിഷ്യന്മാരില്ല.
അല്ല, കുറച്ച് കുറച്ച്.
ഞാനായിരുന്നു. ഞാൻ വനിതാവേദി കൺവീനറാണ്.
ആ, കൺവീനറാ, വനിതാ വേദിയുടെ കൺവീനറാ.
കോർഡിനേറ്റ് ചെയ്തു.
ആ, വനിതാ വേദിയുടെ അല്ല, എത്ര? 2 ദിവസം കൊണ്ട്
പേരെന്താ? പേരെന്താ? വൈകാക്കി.
അയ്യാക്കി. അല്ല, അങ്ങനെ വഴിയോട് ചോദ്യം ചോദിച്ചല്ലോ. തിരുവാതിര എന്തിനു കളിക്കണം? തിരുവാതിര എന്തിനു കളിക്കണം?
എന്തിനു കളിക്കണം? എന്തിനു വേണേലും കളിക്കാം.
അതാ നന്നായി.
അത് കറക്റ്റ് മറുപടി SK.
അല്ല അമ്മച്ചി, അത് കറക്റ്റ് മറുപടിയാണ് അമ്മച്ചി.
അല്ല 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 അല്ല.
അല്ല അല്ല, എന്താ എന്താ
നമ്മള് സാധാരണ പണ്ട് കളിക്കുന്നത് നല്ല കന്യകയായിട്ട് നല്ല ഭർത്താവിനെ കിട്ടാനും അങ്ങനെയുള്ള ഉദ്ദേശാന്ന്.
എപ്പോ തിരുവാതിര കളിക്കുന്നത് ഏറ്റവും ഉത്തമം?
ധനുമാസത്തില് തിരുവാതിര.
അതറിയാം, അതെല്ലാവർക്കും അറിയാം.
ഒരു നല്ല ഭർത്താവിനെ കിട്ടാൻ എത്ര ദിവസം കളിക്കേണ്ടി വരും?
അതെനിക്കറിയില്ല. ഇല്ല, നമ്മള് പ്രാർത്ഥനയാന്ന്.
ആ, അതെ, അതല്ലേ പ്രാർത്ഥനയാ.
പ്രാർത്ഥനയിലൂടെ തിരുവാതിര.
നടന്നാ നടന്നു വന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല അല്ല അല്ല അല്ല, കിട്ടും ഉറപ്പ് നമുക്കെല്ലാം.
തിരുവാതിര കളിച്ച് കിട്ടിയ ഭർത്താവ് നേരെ നടന്നതായിട്ട് ചരിത്രമുണ്ടോ?
ഉണ്ട്, എനക്കുണ്ട്, എനക്കുണ്ട്, ഉണ്ട്, ഉണ്ട്, 100% ഉറപ്പുണ്ട്.
കിട്ടിയോ? ആ, കിട്ടിയോ അമ്മച്ചി? കിട്ടി. ആ, ചേച്ചി കിട്ടിയോ?
നല്ല ഭർത്താവിന് കിട്ടി.
അങ്ങനെ ഇവിടെ പോണ്ടോ?
ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇല്ല. ആ ആ ആ എന്തായാലും ഒരാൾക്കെങ്കിലും. മോളെന്താ തിരുവാതിര കളിച്ചേ? ആണോ? അതിന് തന്നെ മോൾക്കൊരു ആ നല്ല ഭർത്താവിനെ കിട്ടും. ഞാൻ ഒരാളെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ശരി ശരി. അപ്പൊ എല്ലാവരും സന്തോഷമല്ലേ? ഓക്കെ, എല്ലാം ഹാപ്പി ആണല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾ പോകും. അപ്പൊ നിങ്ങൾ വേദനയോടെ കരയൊന്നും ചെയ്യരുത് അല്ലേ? ഓക്കെ ഓക്കെ, ആ
എസ്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ വെച്ച് നമുക്കൊരു ബ്രേക്ക് പറഞ്ഞാൽ നമുക്കൊരു ബ്രേക്ക് വേണം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കൊരു അവസരം കിട്ടും. ഒരു അമ്മമാരെല്ലാം കൂടെ ഞാൻ 1 2 3 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും ഇരുന്ന ആൾക്കാർ അമ്മച്ചിമാരുടെ ബ്രേക്ക് കാണും.
അപ്പൊ ക്യാമറ നോക്കി, ക്യാമറ നോക്കി, ആ ക്യാമറ നോക്കി,
അത് കല്യാണം കഴിക്കാത്ത പിള്ളേരെ മാറ്റി നിർത്തി, നിങ്ങൾ പക്ഷേ ബ്രേക്ക് പറഞ്ഞു കേട്ടോ. ഓക്കെ, ശരി.
അപ്പൊ ക്യാമറയിൽ നോക്കിയിട്ട്
കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളൊന്ന് കൈപൊക്കിയേ. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളൊന്ന് കൈപൊക്കിയേ. അത് ഞാനെന്തിനാ കൈപൊക്കും, ഞാൻ കല്യാണം കഴിച്ചല്ലേ. ഓക്കെ, റെഡി. വേണ്ടല്ലേ? അപ്പൊ എല്ലാവരും ഒരു ബ്രേക്ക് പറയട്ടോ. അപ്പോ ക്യാമറമാൻ അവരെ ലുക്ക് ചെയ്യൂ. ഓക്കെ, റെഡി.
ആ
ഹാഷ്മി റെഡി അല്ലേ?
Ready ready.
ready ready ready.
Ready. അപ്പൊ എല്ലാവരും അറ്റൻഷൻ.
ആ
ആ ആ ആക്ഷൻ കൊടുക്കാം,
ആക്ഷൻ കൊടുക്കാം, ആക്ഷൻ കൊടുക്കാം.
ആ ആ
ആ ആക്ഷൻ കൊടുക്കാം. അമ്മച്ചി ഇപ്പൊ പൊട്ടിക്കും. അമ്മച്ചി ടെൻഷൻ കേട്ടോ.
ആ
ടെൻഷൻ ഒന്നും വേണ്ട അമ്മച്ചി, ടെൻഷൻ വേണ്ട.
നമ്മൾ ഡ്രോണാചാര്യ ഡ്രോൺ എത്തിയിട്ടുണ്ട്.
ഡ്രോൺ വേണം, ഡ്രോൺ ഡ്രോൺ
ആ
ആ ആ
ഡ്രോൺ വരൂ. ആ താഴോട്ട് വരൂ.
അല്ല, ഡ്രോണിൽ നോക്കിയാണോ പറയണ്ടേ, ക്യാമറ
ഓ
ആ ഡ്രോൺ നോക്കാം.
നോക്കിയാണോ പറയണ്ടേ? ഡ്രോണിൽ പറ.
ഡ്രോണിന് എന്തോ വെട്ടൽ ബാധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഡ്രോൺ നോക്കാം. ആ ഡ്രോൺ,
ആ
ഓക്കെ, അപ്പൊ ഇതാ ഈ സാധനത്തിൽ നോക്കാൻ പറയണ്ടേ?
ആ ഡ്രോൺ നോക്കിയിട്ട്.
ആ ഇല്ല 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 ഇല്ല.
ആ ആ ഡ്രോൺ കണക്ട് ആയിട്ടില്ല. ഒരു കാര്യം, ഈ ക്യാമറ മതി.
ഇത് ഇത് ഈ
ഡ്രോൺ എന്തോ ഒരു
ശരി ശരി.
ക്യാമറ, ഈ ക്യാമറ.
ചെറിയ പ്രശ്നം, അപ്പൊ ഇതിനകത്ത്
ആ.
ആ
പറഞ്ഞാൽ മതി. അപ്പൊ റെഡിയാണല്ലോ? ഞാൻ പറയട്ടോ, പറഞ്ഞു തൊലക്കടോ അല്ലേ?
ആ എസ് കെ പൊട്ടിക്ക് പൊട്ടിക്ക്, എസ് കെ പൊട്ടിക്ക്.
അല്ല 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 അല്ലല്ല.
അങ്ങനെയാ പറഞ്ഞേ. ഞാൻ കേട്ട് ഇത് വനിതാവേദി സെക്രട്ടറി പറഞ്ഞറിയാം, പറഞ്ഞ് തൊലക്കടോ എന്നാ പറഞ്ഞത്. ഞാൻ കേട്ട്. ആ എന്തായാലും ആ വിശാല മനസ്കതയ്ക്ക് നന്ദി. ഇടയ്ക്കിടയ്ക്ക് പറയണ ആൾക്കാരോടത്. ഈ പറയാത്തതിന്റെ കുഴപ്പമാണ് ഞങ്ങൾക്കല്ല. അതാ ഞങ്ങൾ ഇങ്ങനെ ഇത് കിടവിൽ ഉടക്കെ ഉടക്ക് സ്വാമി ഉടക്ക്.
തേങ്ങ ഉടക്കി സ്വാമി, തേങ്ങ ഉടക്കി ഉടക്കി.
അമ്മച്ചി 1 2 3. അയ്യോ ഇങ്ങനെ ഇത് ഇതിലെ വീട്ടിൽ അയലത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് തേങ്ങയെ കുറച്ച് വെളിച്ചെണ്ണ ഒന്നൂടെ.
എസ് കെ കൊളമാക്കി, എസ് കെ കൊളമാക്കി. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ആ ഇനി ഞാൻ കുറച്ച്.
ആ ആ ആ ആ 2 3 ബ്രേക്ക്.
ആ 1 2 3.
ആ പൊളി, ആ പൊളി, ആ പൊളി, ആ പൊളി.
You are.